നമസ്കാരം. സ്വർണ്ണ വ്യാപാര മേഖല വളരെ വലിയൊരു സ്തംഭനാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് സ്വർണ്ണ വ്യാപാരികൾ പറയുന്നത്. രണ്ട് ദിവസമായി വില കുറയുന്ന ഒരു ട്രെൻഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഏകദേശം എണ്ണൂറ് രൂപയോളം കുറയുന്ന ഒരു സാഹചര്യമുണ്ടായി. വില കുറയുന്ന ട്രെൻഡ് കാണുമ്പോൾ ആളുകൾ വിൽക്കാനായിട്ട് വരുന്നുണ്ട്. പക്ഷേ മാർക്കറ്റിൽ പണലഭ്യത വളരെ കുറഞ്ഞിരിക്കുകയാണ്. കാരണം ഡിമാൻഡില്ല. ഒരുപാട് ആളുകൾ വിൽക്കാനായിട്ട് വരുമ്പോൾ അതനുസരിച്ചുള്ള വിൽപ്പന ജ്വല്ലറികളിൽ നടക്കാത്തത് കൊണ്ടാണ് പർച്ചേസിങ്ങിനും ഒരു കുറവ് വരുന്നത്. സ്വർണ്ണവില കുറയുന്ന സാഹചര്യത്തിൽ ജ്വല്ലറിക്കുള്ളിലേക്ക് വരാൻ ആളുകൾ മടിക്കുകയാണ്. അതിനോടൊപ്പം വിൽക്കാൻ വരുന്ന ആളുകൾക്കും വില കൊടുക്കാനായിട്ട് വ്യാപാരികൾക്ക് സാധിക്കുന്നില്ല. സ്ഥിരമായി വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ പോലും അവരോട് ഒരു വലിയ ഉറപ്പിച്ചു പറയാൻ വയ്യാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഗ്രാമിന് വില ഏകദേശം അറുന്നൂറ് രൂപ കുറഞ്ഞാണ് നിലവിൽ വ്യാപാരം നടക്കുന്നത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ശേഷം ഒന്നുകിൽ സ്റ്റേബിൾ ആവുകയോ അല്ലെങ്കിൽ ഒരാഴ്ച കൂടി അങ്ങനെ തുടർന്ന് വീണ്ടും ആ, ആ, ഈ സ്വർണത്തിന്റെ വില ഇങ്ങനെ തുടർന്ന് അഞ്ചോ പത്തോ രൂപ കൂടുന്ന ഒരു ട്രെൻഡ് കാണിക്കുകയാണെങ്കിൽ ആളുകൾ ജ്വല്ലറികളിലേക്ക് കൂടുതലായി എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ബിസിനസ് വീണ്ടും പഴയതിനേക്കാൾ ഉഷാറായിട്ട് നടക്കും. പക്ഷേ ഇപ്പോഴത്തെ ഈ കുറവ് വ്യാപാരത്തിന് ഒരു തരത്തിലും ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, വലിയ ദോഷത്തിലേക്കാണ് വ്യാപാരികളെ സംബന്ധിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. വിൽക്കാനാണ് ആളുകൾ എത്തുന്നത്. പക്ഷേ വിൽക്കാൻ വന്നാൽ തന്നെ മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് വരെ സ്വർണത്തിന് പരമാവധി വില നൽകുന്നതിന് വ്യാപാരികൾക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ വിൽക്കാനായിട്ട് ഒരുപാട് ആളുകൾ ജ്വല്ലറികളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ജ്വല്ലറികളൊന്നും തന്നെ സെയിൽ നടക്കുന്നില്ല. സെയിൽ നടക്കാതെ വരുമ്പോൾ നിലവിൽ കയ്യിലുള്ള പണമെല്ലാം സ്വർണത്തിലേക്കായി കൺവേർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ കൂടുതലായിട്ട് ആളുകൾ വരുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന അധിക സ്വർണ്ണ മാർക്കറ്റിൽ വിറ്റഴിക്കണം. അങ്ങനെ വിറ്റഴിക്കാനുള്ള ഒരു ഓപ്ഷൻ നിലവിൽ ഇല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ് വ്യാപാരികൾ നേരിടുന്നത്. അതുകൊണ്ട് കയ്യിൽ പണമുള്ള ആളുകൾ കുറച്ച് പണമുണ്ട് എന്നത് കരുതി അത് ഗോൾഡ് വാങ്ങി തത്കാലത്തേക്ക് വയ്ക്കാമെന്ന് ചിന്തിച്ചാൽ പോലും ഈ കസ്റ്റമേഴ്സിന് നിലവിലെ ഒരു മാർക്കറ്റ് റേറ്റിനേക്കാൾ വളരെ ഒരു കുറഞ്ഞ തുക മാത്രം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ നിലവിൽ ഈ കുറയുന്നതിന് ഒരു കാരണം ഷെയർ മാർക്കറ്റുകളൊക്കെ ശക്തി പ്രാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾ കൂടുതലായുള്ള സ്വർണം ഈ ഒരു നല്ല വിലയ്ക്ക് വിറ്റ് ലാഭമെടുക്കാമെന്നുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതായത് സ്വർണം, ആ, അങ്ങനെയാണ് സ്വർണത്തിന്റെ ഒരു പോക്ക് വരുന്നത്. അതായത് ഓരോ ദിവസവും രണ്ട് തവണയാണ് സ്വർണം കൂടുകയും കുറയുകയും ചെയ്യുന്നത്. പതിനെട്ട് ക്യാരറ്റ്, പതിനാല് ക്യാരറ്റ്, അതിന് താഴെയുള്ള ക്യാരറ്റുകളൊക്കെ നിക്ഷേപം എന്ന നിലയിൽ വാങ്ങി വയ്ക്കുന്നതിന് പ്രാധാന്യം കാണുന്നില്ല. അതിനേക്കാൾ നിക്ഷേപം എന്ന നിലയിൽ വാങ്ങാനോ വാങ്ങി സൂക്ഷിക്കാനോ ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കോയിനായിട്ട് വാങ്ങി സൂക്ഷിക്കുക, അല്ലെങ്കിൽ ബുള്ളിയൻ ബിസ്ക്കറ്റായിട്ട് വാങ്ങി സൂക്ഷിക്കുന്നതാകും ഉചിതം. ഉയർന്ന നിലയിലേക്കാണ് ചിന്തിക്കുന്നതെങ്കിൽ ബിസ്ക്കറ്റുകളെ ആയിട്ട് വാങ്ങി സൂക്ഷിക്കാവുന്നതാണ്. ഇത് രണ്ടും ഒരു തിരിച്ചു കൊടുത്ത് പെട്ടെന്ന് പണമാക്കാൻ സാധിക്കാത്തതുമാണ് എന്നാണ് സ്വർണ്ണ വ്യാപാരികൾ തന്നെ പറയുന്നത്. News desk Tatwamayi T V.